ഒരു പക്ഷേ ശ്രീഹരി ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സിനിമയിലൊക്കെ ആദ്യമായി പാടുന്നതിന് മുൻപായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു പാട്ട് എൻ്റെ ശബ്ദം പുറത്ത് ആരെങ്കിലും കേട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് Ithilumere Pand ഞങ്ങൾ പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റ് ഉയർത്തു വന്നതാ എന്ന് തുടങ്ങുന്നതിൻ്റെ ഒരു പാട്ടാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. ഒരു പക്ഷേ നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജാതിക്കും മതത്തിനൊക്കെ അപ്പുറത്ത് വലിയ വലിയ വേദികൾ എല്ലാവരും കൂടിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് മനുഷ്യർ മാറ്റിയതുകൊണ്ട് മാത്രമാണ്. പറയനും വെറും പ്രിയനാണെങ്കിൽ ഇത്ര അടികളനുസരിച്ച് ജന്മിയുടെ മുമ്പിൽ കുമ്പിട്ട് നിന്ന ഒരു കെട്ട കാലഘട്ടം കേരളത്തിനുണ്ടായിരുന്നു. ഏറെ അഭിമാനത്തോടെ പറയട്ടെ, അതിൽ നിന്നൊന്നും ഒരിക്കലും മാറി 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 വന്നതല്ല, മാറ്റി മാറ്റി മാറ്റിയെടുത്തത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നത് എന്നുള്ള സത്യാവസ്ഥ ബോധിപ്പിക്കട്ടെ. അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നത്. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു വേദിയിൽ ഒരു പാട്ട് പാടിയ സമയത്ത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒരു കുട്ടിക്ക് അറിയില്ല. വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. ആരാ വില്ലുവണ്ടിയിൽ വന്നത്? ആരാ വന്നത്? ആരാ വന്നത്? അയ്യങ്കാളി. ഒരു പക്ഷേ പലരുടെ പേരുകളും ചരിത്ര പുസ്തകത്തിൽ നിന്ന് മാഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കൂടിയിരിക്കുന്നത്. Ithilumere Pand ഞങ്ങൾ പൊരുതുന്നതെന്നുള്ളൊരു പാട്ട് നമ്മൾ എഴുതി ചിട്ടപ്പെടുത്തിയ സമയത്ത് വലിയൊരു ആഗ്രഹമായിരുന്നു. പാട്ടിറങ്ങിയതിന്, പാലാപ്പള്ളി ഇറങ്ങിയതിന് ശേഷം ഇന്റർവ്യൂവിൽ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച പ്രധാന ചോദ്യങ്ങളിലൊന്നാണ് അതുലിൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല പാട്ടുകാരൻ ആരാണ്, അല്ലെങ്കിൽ പാട്ടുകാരി ആരാണ്? ഞങ്ങളെപ്പോഴും ഉത്തരം പറയുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും നല്ല പാട്ടുകാരി ഞങ്ങളവിടെ പാടത്ത് പണിയെടുക്കണ യശോദ ചേച്ചിയാണ്. അത്ര നന്നായി പാടുന്ന ഒരു മനുഷ്യത്തിനെ നമ്മളെ ഭൂമിയിൽ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയാം. അതേപോലെ തന്നെ മാതേച്ചിയും യശോദേച്ചിയൊക്കെ കുടുംബം മാത്രമാണ് നമ്മുടെ ഗ്രാമത്തിൻ്റെ താളം മുന്നോട്ട് പോകുന്നത്. ഒരു ഏലക്കം കെട്ടി ഇങ്ങനെ പാടും. പാട്ട് ഇങ്ങനെയാണോ അല്ല കൊയ്ത്ത് പാട്ട്? മോൻ്റെ വള കിണറ്റിലെ ചാടിയോ അറ്റുമണമേലുണ്ണിയാർച്ചോ. അതങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ പാടഭാഗത്ത് കേൾക്കാം. പക്ഷേ നാട്ടിലൊരു പരിപാടി ഉണ്ടെങ്കിൽ വരെ പരിപാടി കയറിക്കാൻ മടിയായിരിക്കും. അപ്പം ഞാൻ ഒരു ദിവസം യശോദേച്ചിയോട് ചോദിച്ചു, എന്താ യശോദേച്ചി നിങ്ങൾ കയറിക്കാത്തേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളൊക്കെ മോശപ്പെട്ടവരല്ലേ, മണ്ണിൽ പണിയെടുക്കണവരല്ലേ, ഞങ്ങളൊക്കെ മാറി നിൽക്കും, ഞങ്ങൾക്ക് എവിടെയാണ് ഒരു അവസരം ലഭിക്കുക എന്നുള്ളത് പറഞ്ഞ സമയത്ത് ഞാൻ അവരുടെ തിരുത്തി പറഞ്ഞു കൊടുത്തു, നമ്മളെല്ലാവരും വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്, നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഭൂമിയുടെ നാടി ഞരമ്പുകളെന്ന് നമുക്ക് പറയാം. അങ്ങനെ ഓരോ മനുഷ്യരും എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ട്, നന്നായി പാടുന്നവർ, നന്നായി എഴുതുന്നവർ. പക്ഷേ എവിടെയും സ്ഥാനം കിട്ടാതെ പോയ ഒരുപാട് മനുഷ്യരുണ്ട്. അവരെയൊക്കെ എൻ്റെ ഗ്രാമത്തിലുള്ള ഒരുപാട് മനുഷ്യരെ കൂട്ടി യോജിപ്പിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിൽ ചെയ്തൊരു പാട്ടുകളിലൊന്നാണ് Ithilumere Pand Nammal പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ എന്ന് തുടങ്ങുന്നൊരു പാട്ട്. ഈ പാട്ട് എഴുതിയത് ഏറെ പ്രിയപ്പെട്ട കയ്പമംഗലത്തുള്ള ഏറെ പ്രിയപ്പെട്ട ശ്രീഹരിയാണ്. രണ്ടുപേരും പാട്ട് റെഡിയല്ലേ? നല്ലൊരു കൈയ്യടി തരാം എല്ലാവരും വേണ്ടിയിട്ട്.
ithilumere pand nammal പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ithilumere pand nammal പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ithilumere pand nammal പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. ithilumere pand nammal പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരിയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. തീണ്ടലുള്ള വഴികളും ചെവിയടച്ചൊരിയവും പഞ്ചമിക്കു പതിതമായ പള്ളിക്കൂടവും. ithilumere pand nammal പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
ithilumere pand nammal പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു
വന്നതാ. കെട്ടുകഥകളല്ല നമ്മൾ മനുജരായി ഉയർന്നു നിന്നു തോളു ചേർന്നുരുമ്മി നിന്നു വന്ന വഴികളാ. കെട്ടുകഥകളല്ല നമ്മൾ മനുജരായി ഉയർന്നു നിന്നു തോളു ചേർന്നുരുമ്മി നിന്നു വന്ന വഴികളാ. ithilumere pand nammal പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
ithilumere pand nammal പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു
വന്നതാ. മുലമുറിച്ച നാരിയും കല്ലുമാല സമരവും വില്ലുവണ്ടി താണ്ടി വന്ന ദൂരമാകയും. മുലമുറിച്ച നാരിയും കല്ലുമാല സമരവും വില്ലുവണ്ടി താണ്ടി വന്ന ദൂരമാകയും. പടഹവീര്യമോടെയെന്ന് പൂർവസൂരികൾ നയിച്ച സമരത്യാഗരുതിരഗാഥ ഓർത്തു നീങ്ങിടാം. പടഹവീര്യമോടെയെന്ന് പൂർവസൂരികൾ നയിച്ച സമരത്യാഗരുതിരഗാഥ ഓർത്തു നീങ്ങിടാം. ithilumere pand nammal പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ.
ithilumere pand nammal പൊരുതി നിന്നതാ,
വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. പിന്നിലേക്ക് നോക്കി നമ്മൾ മൂർച്ച കൂട്ടിടും, മുന്നിലേക്ക് നീങ്ങിടാനതൂർജമായിടും. പിന്നിലേക്ക് നോക്കി നമ്മൾ മൂർച്ച കൂട്ടിടും,
മുന്നിലേക്ക് നീങ്ങിടാനതൂർജമായിടും.
ithilumere pand nammal പൊരുതി നിന്നതാ, വീണിടത്തു നിന്നെണീറ്റുയർത്തു വന്നതാ. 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 Thank you.